ഹായ് ഹലോ. അപ്പോൾ നമ്മൾ ഈ പാതിരാത്രി പോകുന്നത് നാത്തൂൻ്റെ വീട്ടിലേക്കാണ്. നാത്തൂൻ്റെ birthday നമ്മൾ സർപ്രൈസായിട്ട് ആഘോഷിക്കാൻ വേണ്ടി കേക്കും ഡ്രസ്സും ഒക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കേക്ക് ഞാൻ ഫസ്റ്റ് കൊടുത്ത് അത് കൊണ്ടുവച്ചിട്ട് വന്നപ്പോൾ ഇക്കയുടെ കയ്യിൽ എന്തോ കണ്ട് അതിങ്ങനെ നോക്കി നിൽക്കുകയാണ് പുള്ളിക്കാരത്തി. അപ്പോൾ അകത്ത് കയറിയിട്ടൊക്കെ കൊടുക്കുള്ളൂ എന്ന് പറഞ്ഞിട്ട് അകത്ത് കയറിയിട്ടൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത് അപ്പം തന്നെ പൊട്ടിച്ച് നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിൽ തുറന്നപ്പോൾ ഡ്രസ്സായിരുന്നു കേട്ടോ. ഇതാണ് നമ്മൾ മേടിച്ച ടോപ്പ്. അപ്പം എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. പുള്ളിക്കാരിക്ക് ഇല്ലാത്ത കളറെന്ന് പറഞ്ഞ് ഇക്കായ വന്ന് കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുത്ത് സന്തോഷമൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു. പുള്ളിക്കാരിക്ക് ഇതുപോലെ ചെറിയ ചെറിയ സർപ്രൈസ് കൊടുക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഇക്ക പോപ്പർ പൊട്ടിച്ച് പിന്നെ അത് അൽഫിയുടെ തലയിൽ മൊത്തം ആക്കുന്നുണ്ട്. പിന്നെ കേക്ക് മുറിക്കാൻ വേണ്ടി കേക്കെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മൾ മേടിച്ചിട്ടുണ്ടായിരുന്ന ആ കേക്ക്. പിന്നെ ഇക്കായും മാലിക്കും അൽഫിയും കൂടെ കേക്ക് മുറിച്ച് ഇക്ക അപ്പം അതുപോലെ ഫസ്റ്റ് തന്നെ ജെറി എടുത്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇക്ക ഇപ്പോൾ അൽഫിക്ക് വായിൽ വെച്ചെടുക്കും. അൽഫിയുടെ മുഖത്ത് മൊത്തം വെച്ച് തേക്കും. അത് കഴിഞ്ഞ് നമ്മൾ അൽഫിക്ക് ടാറ്റ പറഞ്ഞ് അവിടെ നേരെ വീട്ടിലേക്ക് പോയി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.